അഞ്ചൽ ആലഞ്ചേരിയിൽ K S R T C ബസും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് സ്ത്രീയടക്കം നാലു പേർക്ക് പരിക്ക്. ആലഞ്ചേരി ചണ്ണപ്പേട്ട റൂട്ടിൽ ആലഞ്ചേരിക്ക് സമീപം പുനലൂരിലേക്ക് പോവുകയായിരുന്ന K S R T C ബസും ആലഞ്ചേരിയിൽ നിന്നും മണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന ബിജി, അനി, ഷിബിൻ, ഷാജി ഡാനിയൽ എന്നിവരെ ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷിബിനാണ് ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നത്. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. നിയന്ത്രണം വിട്ട autorickshaw K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് K S R T C driver പറയുന്നു.
പാസഞ്ചർ എല്ലാം വണ്ടിക്കകത്ത് പോണ്ടായിരുന്നു. ചവിട്ടി നിർത്തി കൊടുത്ത വണ്ടി. അത് മാത്രമല്ല, നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ തന്നെ ആണല്ലോ. അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം വന്ന് കറക്റ്റ് റോങ് സൈഡ് വന്ന് ഇടിച്ച് കയറുക. ഏ ആ ഒരു പയ്യനെ ഓടിച്ച്. അവന് മുപ്പത് വയസ്സേ ഉള്ളെന്ന് അറിയുന്നു. അവൻ ഗൾഫിലായിരുന്നു. ഇപ്പോൾ കല്യാണം ആവശ്യമായിട്ട് വന്നയാന്നും പറയുന്നു. മിഷീനിൽ കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കിയൊന്നും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക.
എത്ര പേരുണ്ടായിരുന്നു?
നാല് പേരുണ്ടായിരുന്നു.
സ്ത്രീകളും?
ആ, രണ്ട് സ്ത്രീകളും ആട്ടോ ഡ്രൈവറും പിന്നെ ഒരു ഫാദറാന്ന് തോന്നുന്നു. ഒരു പത്തൊമ്പത് വയസ്സ് വരും.
ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന കുടുംബം പുനലൂരിൽ വിവാഹത്തിന് പോയിട്ട് തിരികെ വരുന്ന സമയത്താണ് K S R T C ബസ്സുമായി കൂട്ടിയിടിക്കുന്നത്. പുനലൂർ ഡിപ്പോയിലെ K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.